അല്ല ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രശ്നേഷ് മയം വീണ്ടും പ്രശ്നേഷ്. ട്വൻറ്റി ഫോർ ന്യൂസിലെ അവതാരകൻ റിപ്പോർട്ടർ പ്രശ്നേഷിൻ്റെ അനിയത്തിയും അമ്മയുമായിട്ടുള്ള ഉള്ള ഒരു വർത്താനം ഒരു വീഡിയോ കാണാനിടയായി. അതിൽ അനിയത്തി പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, എൻ്റെ മരണമാണോ പ്രശ്നേഷിന് രോഹിത്തിന് ആവശ്യം, അവനതാണോ ആഗ്രഹിക്കുന്നത്, പോലീസുകാർ കേസെടുക്കുന്നില്ല, ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാലാണോ എന്തെങ്കിലും സംഭവിച്ചാലാണോ കേസെടുക്കുള്ളൂ, എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്നുള്ള കാര്യം. അതേപോലെ സോഷ്യൽ മീഡിയയിലെയും അവഹേളിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ എന്തുകൊണ്ട് ആരും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് താക്കീത് നൽകുന്നില്ല, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അതിൽ പറയുന്നത്. അപ്പം സാധാരണ പല ആളുകൾക്കുണ്ടായിരുന്ന സംശയം എനിക്കും പലപ്പോഴും തോന്നിയിരുന്നത് തന്നെ, ഇതൊരു ബിഗ് ബോസിൻ്റെ ബിഗ് ബോസിലേക്ക് കയറാനുള്ള, അതേപോലെ നല്ല റീച്ച് കിട്ടാനുള്ള, നല്ല റീച്ച് കിട്ടി കേരളം മൊത്തം ഒന്ന് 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 കോളിളക്കം സൃഷ്ടിച്ച്, അല്ലെങ്കിൽ കേരളം മൊത്തം ഒന്ന് ചർച്ചാ വിഷയമായി, ഏകദേശം ഒരു സീരിയൽ ടൈപ്പ് രീതിയിലൊക്കെ സംഗതികളൊക്കെ ഇട്ട് അവസാനം ബിഗ് ബോസിലേക്ക് കയറാനുള്ള ഒരു കുതന്ത്രമാണോ ഇത് എന്നൊക്കെ ഒരു സംശയം എനിക്കുണ്ടായിരുന്നു, ഈ ഇടയ്ക്കൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിൽ ഇങ്ങനെയുള്ള ഒരു സംഭവം വന്ന് ഏഷ്യാനെറ്റ് ന്യൂസുകാർ ഇത് ചെയ്ത് ഒക്കെ ഇതിപ്പോൾ സംഭവം മനസ്സിലായി, ഇത് വേറെ വേറൊരു രീതിയിലേക്കാണ് സംഗതി പോകണ പോയിക്കൊണ്ടിരിക്കണമെന്ന് തോന്നണം. അപ്പോൾ ഒരു കുടുംബ കലഹം, ഫാമിലി ഇഷ്യൂ എന്ന രീതിയിലപ്പുറത്തേക്ക് ഇതൊരു വേറൊരു രീതിയിലുള്ളൊരു സാധനമായിട്ടൊക്കെ മാറുന്നുണ്ട് എന്നാണ് ഇതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. ഇതിൽ എങ്ങനെയാണ് ചാനലിലേക്ക് ഈ സാധനം വന്നുള്ളത് കാര്യം? സാധാരണ എന്താ വെച്ചാൽ ഇങ്ങനെ ഫാമിലിയിലുള്ള ഇങ്ങനെ ഇഷ്യൂസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വ്ളോഗേഴ്സൊക്കെ ഇതിങ്ങനെ എന്താ പറയുക, അമ്മായിയമ്മ അത് ചെയ്തു, അമ്മ അത് ചെയ്തു, ഭാര്യ അത് ചെയ്തു, അനിയത്തിയെ ചെയ്തു, ഏട്ടനെ ചെയ്തു, ഏട്ടനെ രണ്ടെണ്ണം ഞാൻ പൊട്ടിച്ചു, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് അങ്ങ് അപ്പുറത്ത് ഇങ്ങനെ പറഞ്ഞിട്ടോളീൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു രീതിയിൽ സഹതാപ തരംഗം സൃഷ്ടിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ട് ചടി വാരിയേറി, ഇതൊക്കെ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ മെയിനായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അപ്പം നമ്മുടെ ഈ ഒരു ഈ ഒരു സെറ്റപ്പിലേക്കാണോ പ്രശ്നേഷ് സോ കോൾഡ് പ്രശ്നേഷ് രോഹിത് പോകുന്നത് എന്ന് രീതിയിലുള്ള ഒരു ഒരു സാധനമൊക്കെ ഇങ്ങനെ തോന്നിയിരുന്നു. പക്ഷേ ഇപ്പം അതല്ല, അതല്ലാണ് തോന്നണത്. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞു, നമ്മുടെ പോയിൻ്റ് എന്തായിരുന്നു? നമ്മുടെ പോയിൻറ്റ് പോയിൻറ്റ് സംഗതി എന്താ വെച്ചാൽ, ഇത് ഇപ്പോൾ ജോലിയില്ലാത്ത, അതായത് ഇപ്പോൾ ജോലിയൊന്നായിട്ടില്ല പെങ്ങൾക്ക്, പെങ്ങളും അതുപോലെ അമ്മയും അവിടെ ഉണ്ട്. ഇവർ രണ്ടുപേരും ഭയങ്കര പേടിച്ചിട്ട് ഇമോഷണലി ഒരുപാട് തളർന്നിട്ട് വളരെ ആശങ്കയോട് കൂടിയിട്ടാണ് അവരവിടെ ജീവിക്കുന്നത്. പ്രശ്നേഷും രോഹിത്തും ഭാര്യയും അവിടുന്ന് വേറെ താമസിക്കുന്നു. സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ രോഹിത്ത് രോഹിത്തിൻ്റെ ഒരു വേർഷൻ ഇങ്ങനെ പാർട്ട് വൺ പാർട്ട് ടു പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നിങ്ങളുടെ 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 ഒരു അഭിപ്രായം, നിങ്ങൾ ഈ സാധനത്തിനെ എങ്ങനെ നോക്കിക്കാണണം? നിങ്ങൾക്ക് നിങ്ങളിതിനൊരു കേവലം ഒരു ഫാമിലി ഇഷ്യൂ ആയിട്ടാണോ കാണുന്നത്, അതോ അതായത് ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ ഭർത്താവ് അങ്ങനെ ഒരു സംഭവം, ആ സ്പേസിൽ ആ ഒരു സ്പേസ് അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനു മുമ്പ് പെങ്ങൾ അമ്മ എന്നുള്ളൊരു സ്പേസിലേക്ക് ഇങ്ങനെ ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ, അതും ഒരുപാട് കാലം സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ടുള്ള ഭാര്യയും ഭർത്താവും, അങ്ങനെ വരുമ്പോൾ ഈ ഇപ്പോൾ പറയൂലേ ചില ആളുകൾക്ക് ഉണ്ടാവുന്ന ഈഗോ കോംപ്ലക്സ്, അല്ലെങ്കിൽ എൻ്റെ പൊസിഷൻ മറ്റാൾ കൈയടക്കി എനിക്കിവിടെ ആധിപത്യമില്ല, അങ്ങനെ ഒരു രീതിയിലുള്ളൊരു സാധനമാണോ അത്?
ആ ഒരു സാധനമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം അങ്ങനെ ആയിക്കൂടെ. പല വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നത് ഇങ്ങനെ വീട്ടിലുള്ള ഇങ്ങനെയുള്ള ചില ഇതുകൊണ്ടാണെങ്കിലോ. ഇപ്പോൾ എനിക്കിതിൽ തോന്നുന്ന കാര്യം, നമ്മൾ ഒരു സമൂഹം എന്ന രീതിയിൽ തീർച്ചയായും ഇതൊരു വയലൻസിലേക്ക് എത്താത്ത രീതിയിൽ അതേപോലെ ആവട്ടെ എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കേണ്ടത്. ഇതിൻ്റെ അപ്പോഴുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് എനിക്ക് ഇത് ഇതിനൊരു സൊല്യൂഷനായിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണത്? എൻ്റെ ഒരു സജഷൻ പറയട്ടെ, എനിക്കിതിൻ്റെ ഒരു സൊല്യൂഷനായിട്ട് അർജൻറ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നത്, ജനപ്രതിനിധികളായിക്കോട്ടെ, ഇപ്പോൾ അവിടുത്തെ വാർഡ് മെമ്പർ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, അവരുടെ സുഹൃത്തുക്കളായിക്കോട്ടെ, ഇപ്പോൾ ടീച്ചേഴ്സ് ആരുണ്ടെങ്കിൽ അവർ പഠിപ്പിച്ച ആരുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അവർക്ക് കോണ്ടാക്ട്സ് കോണ്ടാക്റ്റുള്ള ആളുകൾ ആരെങ്കിലും ഫാമിലിയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, മാമന്മാരോ അമ്മായിമാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, അവർ അഭ്യുദയകാംക്ഷികൾ എന്നൊക്കെ പറയുന്ന ആളുകൾ എന്ന രീതിയിലുള്ള ആൾ, അവർക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവരൊരു കൗൺസിലിങ്ങിനെ വിടുക എന്നുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് പ്രശ്നേഷ് വളവളോന്ന് സംസാരിക്കുന്നതിൽ നിന്നും ഭാര്യ ഇങ്ങനെ പ്രശ്നേഷ് ഇങ്ങനെ എന്തോ സംസാരിച്ചിരുന്നു കിളിപാറിക്കണ രീതിയിൽ നിൽക്കണമെന്ന് എനിക്ക് തോന്നില്ല. കാര്യം രണ്ടുപേരും ആകെ ബ്ലിങ്കസിയായിട്ട് ഇരിക്കണമെന്ന് തോന്നണം. പിന്നെ അവർ അവരെ ന്യായീകരിക്കാൻ വേണ്ടി എന്തായാലും പെട്ടു, ഇനിയിപ്പോൾ എങ്ങനെ ചെയ്യുക, സർവൈവ് ചെയ്തേ പറ്റൂ, ഓവർകം ചെയ്തേ പറ്റുന്ന രീതിയിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടി തോന്നുന്നു. പ്രശ്നേഷിന് സാമ്പത്തികമായി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, കാര്യമായ പ്രശ്നങ്ങളുണ്ട്, അത് മൂപ്പർക്ക് ഷെയർ ചെയ്യലുണ്ട്. അതേപോലെ തന്നെ അസുഖങ്ങൾ, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, കുറേ കുറേ കാര്യങ്ങളുണ്ട്. ഭാര്യ മരുന്ന് കഴിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ എന്തൊക്കെ സംഗതി വരുന്നുണ്ട്. ഭാര്യ ഇപ്പോൾ എന്താ അവർ കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളും മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഒരു കൗൺസിലിങ്ങിന് പോകുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഇമോഷണൽ ഹെൽത്ത്, മെൻ്റൽ ഹെൽത്ത് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ സാധനമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ നമ്മൾ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ഈ പ്രശ്നേഷിൻ്റെയും പ്രശ്നേഷിൻ്റെ ഭാര്യയുടെയും കാര്യം മാത്രമല്ല, അവരെക്കുറിച്ചുള്ള കൺസേൺ മാത്രമല്ല പറഞ്ഞു, അവിടെ ഈ അവിടെയുള്ള ആ പെൺകുട്ടി അമ്മയായിക്കോട്ടെ, അതായത് പ്രശ്നേഷിൻ്റെ അനിയത്തി ആയിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, ഇവർ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണിച്ച് അതായത് അവർക്കിപ്പോൾ നമ്മൾ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇവർക്ക് ഒരു ഒരു ധൈര്യം കൊടുക്കുക, ഒരു ജോലിയൊക്കെ റെഡിയാക്കി കൊടുക്കുക, ആദ്യം സമാധാനത്തോടെയുള്ള ഒരു ഒരു അന്തരീക്ഷം, ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെ എത്തിക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു കാര്യമാവും തോന്നുന്നത്. കാരണം ഇങ്ങനെയൊക്കെ പെട്ടെന്ന് ഇത് സമൂഹം ഏറ്റെടുത്ത് ഇത് വേറൊരു രീതിയിലേക്ക് പോകുമ്പോഴേ ഒരു കുടുംബം തകരുക എന്നുള്ളൊരു സാധനം അവിടെ ഉണ്ട്. ചിലപ്പോൾ അവരൊന്ന് ഒരുമിച്ചിരുന്ന് ഇപ്പോൾ ഏതെങ്കിലും അമ്മാവനോ അമ്മായിയോ അങ്ങനെ ആരെങ്കിലും ഫാമിലി മെമ്പേഴ്സൊക്കെ ആരെങ്കിലും ഒരുമിച്ചിരുന്ന് ഇരുന്ന് സംസാരിക്കുമ്പോൾ, അവർ മധ്യസ്ഥയിൽ സംസാരിക്കുമ്പോൾ തീരാവുന്ന പ്രശ്നം ഉണ്ടായിരിക്കുള്ളൂ ഒരു പക്ഷേ. മറ്റേത് ഇത് ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് എത്ര ആൾക്കാർ ഈ കാര്യത്തിൽ ഇടപെടുന്നുണ്ടായിരിക്കും. അപ്പോൾ ഒരു കുടുംബം കലങ്ങുക എന്നുള്ളൊരു സാധനം കൂടി ഇതിലുണ്ടല്ലോ. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഇവർക്ക് മനുഷ്യരല്ലേ, വലിയ വയലൻസിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഇപ്പോൾ മനുഷ്യരല്ലേ, ഒന്നും എങ്ങനെയൊന്നും നെഗറ്റീവായിട്ടൊന്നും സംഭവിക്കുന്നതിന് കൂടുതൽ അപാകതകളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചെയ്യാവുന്ന കാര്യം എന്താ വെച്ചാൽ ഒരു ടേബിളിൻ്റെ അപ്പുറത്ത് പുറത്ത് ഇരുന്നുകൊണ്ട് ഒരു സോറി പറഞ്ഞ് തീർക്കാവുന്ന പ്രശ്നമേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു കാര്യം. പിന്നെ ഈ തല്ല് ദേഹോപദ്രവം ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിയമത്തിൻ്റെ ഒരു ഇതിൽ വലിയ വിഷയങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ കേസ് കൊടുത്ത രീതിയിലൊക്കെ ആ രീതിയിലൊക്കെ തന്നെ പോകുന്നുണ്ടായിരിക്കും. പക്ഷേ ഒരിക്കലും ഈ കുടുംബം പിന്നീട് സെറ്റാവാത്ത രീതിയിലേക്ക് ഇത് പോവരുത് എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്നുവെച്ചാൽ അമ്മയാണ്, പെങ്ങളാണ്, ഭാര്യയാണ്. ഇപ്പം ഇവർക്കൊരു കുഞ്ഞൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായും പെങ്ങളിൻ്റെയും അമ്മയുടെയൊക്കെ ആവശ്യം വേണ്ടി വരും. ആവശ്യം ഈ ആവശ്യം വരും എന്നതുകൊണ്ട് അവരെ സ്നേഹിക്കണം, നല്ല കൂടെ നിൽക്കണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു കുടുംബമാകുമ്പോൾ ചെറിയ പൊട്ടലും ചേരലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഒരടി കൊണ്ടാൽ തിരിച്ചു രണ്ടെണ്ണം പൊട്ടിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ കൂടുതൽ അടി വരാതിരിക്കാനും ശ്രമിക്കുക. അതേപോലെ തന്നെ ഒരു പേടി പഠിപ്പിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇത് അതോടുകൂടി ഏട്ടനും അനിയത്തിയും അമ്മയും മകനും ഭാര്യയും ഭർത്താവും ഭാര്യയും അമ്മായിയമ്മയും നാത്തൂനും നാത്തൂനും തമ്മിലുള്ള കണക്ഷൻ ഒന്നും ഇല്ലാണ്ട് പോണ ഒരവസ്ഥയിലേക്ക് എത്തരുത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇതിൻ്റെ നിങ്ങൾക്ക് തോന്നുന്നത് എന്താ, ഇതിന് ഏത് സ്റ്റേജുകളിലേക്ക് പോകുന്നതെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇതിപ്പോൾ കേസും കൂട്ടും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണം, ശരിയാണ്. നമ്മളൊരു ചെയ്യണതിൻ്റെ പ്രതിഫലം നമ്മൾ തന്നെ ചെയ്യും. നമ്മൾ തോന്നിയാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായും പല രീതിയിലും നമുക്ക് തന്നെ പണി വന്നുകൊണ്ടേയിരിക്കും. അത് നമ്മൾ ഡിസേർവ് ചെയ്യുന്നുണ്ട് അല്ലേ? അത് നമ്മൾ ചെയ്യണതിൻ്റെ റിസൾട്ട്, ആക്ഷൻസിൻ്റെ റിസൾട്ട് നമ്മൾ അനുഭവിക്കും. That's fair. അതങ്ങനെയാണ് സംഭവം വേണ്ടത്. പക്ഷേ ഇവിടെ പറയുന്നത് വെച്ചാൽ ആ കുടുംബം കലങ്ങി പോകരുത്, തകർന്നു പോകരുത്, എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ആ പെങ്ങളായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, മൂപ്പരായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, എല്ലാവർക്കും ഇവർക്ക് എല്ലാവർക്കും അവരുടേതായ കുറേ സഹന കഥകളും നമുക്ക് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ ഒരുപാട് കഷ്ടപ്പാടും സഹന കഥകൾ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കും, സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടായിരിക്കും, കരിയറിൽ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അങ്ങനെ കുറേ വിഷയങ്ങളിലൂടെ ആയിരിക്കും നമ്മളെല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതും ഇവരെല്ലാവരും ജീവിതത്തിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒന്നായി പോകരുത് എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന പെങ്ങളോടോ അമ്മയോടോ പ്രശ്നേഷിനോട്, പ്രധാനമായും പ്രശ്നേഷ് പ്രശ്നേഷിനോട്, രോഹിത്തിനോടൊക്കെ അത്രയും പേഴ്സണലി കോണ്ടാക്റ്റുള്ള ആരെങ്കിലും നമുക്ക് ഇടപെട്ട് ഇതൊന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് ഇപ്പോൾ വാർഡ് മെമ്പർ ആയിക്കോട്ടെ, അമ്മാവനായിക്കോട്ടെ, അമ്മായി ആയിക്കോട്ടെ, ഇവരുടെയൊക്കെ ഒരു മധ്യസ്ഥതയിൽ ഇങ്ങനെ ചെയ്യാവുന്നുള്ളൂ. അവർ വീണ്ടും നല്ലൊരു അടിപൊളിയായിട്ട് ഒരു ലൈഫ് അവർക്ക് കിട്ടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാനീ പറയുന്നതിനോട് വിയോജിപ്പുള്ള ഒരുപാട് ആളുകളുണ്ടായിരിക്കും. ഞാൻ എൻ്റെ ഒരു ആഗ്രഹമാണ് പറഞ്ഞത്. കാരണം എന്നെ സംബന്ധിച്ചോളം റിലേഷൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ നമുക്ക് എപ്പോഴാണ് ഒരു അസുഖം വരിക, നമ്മളെപ്പോഴാണ് മരിച്ചു പോവുക, വേറൊരാൾ എപ്പോഴാണ് മരിച്ചു പോവുക, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ എപ്പോഴാണ് നമുക്കൊരാവശ്യം വരിക, നമ്മുടെ കൂടെയുള്ള ആളുകൾക്കൊരാവശ്യം വരിക എന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു കാര്യം വെച്ചാൽ അമ്മയ്ക്ക് വയ്യാണ്ട് കിട്ടണമെങ്കിൽ, പെങ്ങൾക്ക് വയ്യാണ്ട് കിട്ടണമെങ്കിൽ, ഭാര്യയ്ക്ക് വയ്യാണ്ട് കിട്ടണമെങ്കിൽ പ്രശ്നേഷൻ ഓടിയെത്തണ്ടേ അല്ലേ? നമ്മളത് അങ്ങനെ ചെയ്യണത്. അതായത് അതൊരു ഉത്തരവാദിത്വം കൂടിയാണ്. അങ്ങനെയാണ് ലൈഫിൻ്റെ ഒരു കാര്യം. അത് പ്രശ്നേഷനൊരു ഉത്തരവ് വരുമ്പോഴേ എല്ലാവരും വേണം. അപ്പോൾ ഇത് നമ്മൾ ഒറ്റപ്പെട്ട് ഇങ്ങനെ ഒരാളോടൊരു വ്യക്തിവൈരാഗ്യം തീർത്തുകൊണ്ടോ ഒരാൾക്ക് പാരമണിതുകൊണ്ടോ ഒരാളെ കുറ്റം പറഞ്ഞുകൊണ്ടോ ഇതിങ്ങനെ പോകുമ്പോൾ ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ സോഷ്യൽ ആനിമൽസ് അല്ലേ, നമ്മൾ സാമൂഹിക ജീവികളാണ്. നമ്മളെ നമുക്കൊരു ഫാമിലി ബേസ് എന്തായാലും വേണം. ഇതിപ്പം കൂടുതൽ അബദ്ധങ്ങളിലേക്ക് അപാകതകളിലേക്ക് ഒരു കുടുംബം തകരുന്ന രീതിയിൽ ഇത് പോകരുതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതാണ് എനിക്കിതിൽ പറയാനുള്ള പ്രധാന ഒരു പോയിൻറ്റ്. അപ്പം ഒക്കെ നല്ല രീതിയിൽ സംഭവിക്കട്ടെ.
അവരുടെ എല്ലാ പ്രശ്നങ്ങളും തീരട്ടെ, വീണ്ടും ഹാപ്പിയായി അടിപൊളിയായിട്ട് അവർക്ക് ജീവിക്കാൻ കഴിയട്ടെ. ഇപ്പോൾ ഇതിൽ അച്ഛൻ എന്നുള്ളൊരു കഥാപാത്രം ഉണ്ടല്ലോ, പലരും ഇപ്പോൾ അച്ഛനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അതായത് അച്ഛനെ അന്വേഷിച്ചുകൊണ്ട് നടക്കില്ല, അച്ഛൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടതായിരിക്കും എന്നൊക്കെ. അച്ഛൻ്റെ ഗോൾഡ് എന്താ, അച്ഛൻ കൊടുത്ത ഗോൾഡ് നിങ്ങൾക്ക് അച്ഛനെ കുറ്റം പറയും, പക്ഷേ അച്ഛൻ്റെ ഗോൾഡ് വേണം, അച്ഛൻ്റെ സ്വത്ത് വേണം, അച്ഛൻ്റെ വീട്, അച്ഛൻ്റെ ഭൂമി വേണം എന്നൊക്കെ പറയണ ഉളുപ്പുണ്ടോടാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ ഞാൻ കേട്ടു പ്രശ്നേഷിൻ്റെ വീഡിയോന് താഴെ പ്രശ്നേഷിനെതിരെ. അപ്പോൾ എനിക്ക് നമുക്കറിയില്ല, നമുക്കറിയാത്തൊരു കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വെറുതെ ഇങ്ങനെ പുറത്തു നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വലിയ കാര്യമില്ലൊന്നും. അപ്പോൾ നമ്മുടെ എല്ലാ നമ്മളെല്ലാവരുടെയും വീടുകളിൽ എന്തെങ്കിലുമൊക്കെ പൊട്ടൽ ചീറ്റലുകളുണ്ടാവും അല്ലേ? ചിലപ്പോൾ നിസാര കാര്യങ്ങൾ പോലെ എന്ത് കാര്യമായ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് രമ്യമായി പരിഹരിക്കാൻ കൂടി സാധിക്കണം. നിയമസഹായം വേണ്ടവർക്ക് നിയമസഹായം നമ്മൾ തേടണം, ഒക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ കണക്ഷൻസ് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അത് സുഹൃത്ത് ബന്ധമായാലും ശരി, അമ്മയും മകനും തമ്മിലായാലും ശരി, അച്ഛനും മകനും തമ്മിലായാലും എന്തായാലും ശരി, നമുക്കൊരു ലെവലിൽ തീരെ പറ്റില്ല എന്ന് വേണമെങ്കിൽ ഉപേക്ഷിക്കുന്ന കുറേ ബന്ധങ്ങളുണ്ടായിരിക്കും. പക്ഷേ അത് പെട്ടെന്ന് ഇടിപടി എന്നുള്ളൊരു തീരുമാനം കൊണ്ടാവരുതെന്നും പുറത്തുനിന്നുള്ള കുറേ ഇൻ്റർഫറൻസ് കൊണ്ട് ഉണ്ടാകുന്ന ഒന്നാവരുതും നെഗറ്റീവായിട്ട് മൊത്തത്തിൽ ഫാമിലി ബാധിക്കരുതെന്നും ഒക്കെയാണ് എൻ്റെ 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 ഒരു പോയിൻ്റ്. ഞാനങ്ങനെ ആഗ്രഹിക്കുന്നത്. പിന്നെ മനുഷ്യനല്ലേ പുള്ളേ, ചില സമയത്ത് പലതും സംഭവിക്കുന്നുണ്ടാവും. അപ്പോൾ അനിയത്തിയോട് പൊറുക്കാനും ഏട്ടനോട് പൊറുക്കാനും തിരിച്ച് അടിക്കേണ്ടവർക്ക് രണ്ട് പൂശ കൊടുക്കാനും കെട്ടിപ്പിടിക്കേണ്ടവർക്ക് കെട്ടിപ്പിടിക്കാനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും ഒക്കെയുള്ള ഒരു ഒരു മാനസികാവസ്ഥയിലേക്ക് എല്ലാവരും എത്തിപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വലിയ വയലൻസ് ഒന്നും ഇല്ലാണ്ട് തന്നെ ഇതിനൊരു പരിഹാരം കാണട്ടെ എന്ന് വിചാരിക്കുന്നു. എന്തായാലും വേറെ വീഡിയോയിൽ കാണാം. Bye bye. ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നു കേട്ടോ. നിൻ്റെ നെഞ്ഞത്ത് കയറാൻ ആരും വരരുത്.